ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ കോഴ്സിൽ അറ്റൻഡ് ചെയ്യുമ്പോൾ എന്ത് മാറ്റമാണ് ഒരാൾക്കുണ്ടാവുക എന്നാണ് ഞാൻ പറയുന്നത്. പ്രത്യേകിച്ച് വെറും 15, 16, 17 ദിവസം കൊണ്ട് ഒരാൾക്ക് വന്ന മാറ്റം എത്രത്തോളമുണ്ട്. അതുപോലെ ഏതൊരു പ്രായക്കാർക്കും പഠിച്ചാൽ റിസൾട്ട് കിട്ടുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അത് റിസൾട്ട് കിട്ടുമോ നമുക്ക് നോക്കണ്ടേ. എന്ത് മാറ്റമാണ് വന്നിട്ടുള്ളത്? ഒരു 70, 75 വയസ്സുള്ള ആൾക്കാരൊക്കെ ഈ കോഴ്സിൽ അറ്റൻഡ് ചെയ്യുമ്പോൾ അവർക്ക് ഈ കുറഞ്ഞ ദിവസം കൊണ്ട് എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ? അതാണ് നമ്മളിന്ന് ചെക്ക് ചെയ്യാൻ പോകുന്നത്. ഇതേപോലെ നിങ്ങൾക്കും അടിപൊളിയായിട്ടൊരു മാറ്റം വരുത്താൻ സാധിക്കുന്നതായിരിക്കും. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇതാ ഒരു പുതിയ സ്റ്റുഡൻറ്റ് കോഴ്സ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആരംഭിക്കുന്നത് നിങ്ങൾ നോക്കുക, അറിയാം. സെപ്റ്റംബർ 12-നാണ്, അതായത് കഴിഞ്ഞ മാസം 12-ാം തീയതിയാണ് അദ്ദേഹത്തിന് ഒന്നാമത്തെ ക്ലാസ് ആരംഭിക്കുന്നത് കേട്ടോ. നിങ്ങൾ നോക്കിയാൽ അറിയാം, ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. ഏറ്റവും ബേസിക് ആയ കാര്യങ്ങളിലൂടെയാണ് തുടങ്ങുന്നത്. ബേസ് മുതലേ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്, വളരെ സാധാരണക്കാരായ ഒരാൾക്കും മനസ്സിലാവാൻ പറ്റുന്ന രീതിയിൽ. നിങ്ങൾ നോക്കിയാൽ അറിയാം, നീ വിളിച്ചോ, നീ പോയോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുതൽ തുടങ്ങുകയാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ ഉച്ചാരണം അടിപൊളിയായിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റുന്ന രീതിയിലേക്ക് നമ്മൾ മാറ്റുന്നുണ്ട്. ആ രീതിയിലുള്ള ട്രെയിനിങ് ആണ് നമ്മളിതിൽ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് അഡ്വാൻസ് ലെവലിലുള്ള ആൾക്കാർക്ക് പോലും ഈ ഉച്ചാരണം അല്ലെങ്കിൽ ഫ്ലുവൻസി ഇല്ലാത്ത പ്രശ്നം ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഒരു മാറ്റം വരുത്താൻ നമുക്ക് സാധിക്കും. നിങ്ങൾ നോക്കുക, കഴിഞ്ഞ 12-ാം തീയതി ക്ലാസ്സുകൾ ആരംഭിച്ച് സിമ്പിളായിട്ടാണ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ അതിനുശേഷം ഇവർക്ക് ഇപ്പോൾ എന്ത് മാറ്റമാണ്? ഇപ്പോൾ കഴിഞ്ഞ ദിവസം, ഇപ്പോൾ ഇന്നലത്തെ ക്ലാസ്സാണ്. ഓക്കെ, ഇന്നലത്തെ ക്ലാസ് ഇപ്പോൾ അവർ കംപ്ലീറ്റ് ചെയ്ത സമയത്ത് അവർക്ക് എന്ത് മാറ്റമാണ് വന്നത് നമുക്ക് നോക്കാം. ഓക്കെ, ഒന്ന് ശ്രദ്ധിച്ചോളൂ.
Where were you last week? Last week I went to Trivandrum. How did you stay there? I stayed for one day only. How did you go there? I went to there by bus.
ഇവിടെ നിങ്ങൾ നോക്കിയാൽ അറിയാം കേട്ടോ, നമ്മൾ ഇതുവരെ പഠിപ്പിച്ച കാര്യങ്ങൾ വെച്ചുകൊണ്ട് അവരോട് സ്വന്തമായിട്ട് അവർക്കൊരു മലയാളം കൊടുത്താൽ അത് സ്വന്തമായിട്ട് ചെയ്യാനാണ് അവർ പറയുന്നത്. അപ്പോൾ അവർ സ്വന്തമായിട്ട് ആണ് ചെയ്തയക്കുന്നത്, അല്ല നമ്മളതിൻ്റെ ഇംഗ്ലീഷ് കൊടുത്തിട്ടില്ല. നിങ്ങൾ നോക്കിയാൽ അറിയാം കണ്ടോ, ഇംഗ്ലീഷ് നമ്മളവിടെ കൊടുത്തിട്ടില്ല. നമ്മൾ ഇതുവരെ പഠിപ്പിച്ച ഭാഗങ്ങൾ സ്വന്തമായി ഒരാൾക്ക് ചെയ്യാൻ പറ്റണം, എങ്കിലല്ലേ അതുകൊണ്ടൊരു ഗുണം ഉണ്ടാവുള്ളൂ. ഇപ്പോൾ നമ്മൾ പറയുന്ന സാധനം മാത്രം ചെയ്യാന്നുള്ളതല്ലോ. അപ്പോൾ ആ രീതിയിലേക്ക് അവരെ മാറ്റിയെടുക്കുന്ന രീതിയിലാണ് കണ്ടോ. അതിനു മുമ്പ് നമ്മൾ പഠിപ്പിക്കുന്ന സമയത്ത് ഇംഗ്ലീഷ് കൊടുത്തൊരു മോഡൽ കൊടുക്കുന്നു, അതിനവരെ പഠിപ്പിച്ച് ശരിയാക്കി എടുക്കുന്നു, ഈ സെൻറ്റൻസുകൾ ഉണ്ടാക്കുന്ന രീതി പഠിപ്പിക്കുന്നു. അതിനുശേഷം സ്വന്തമായിട്ട് അവർ സെൻറ്റൻസുകൾ ഉണ്ടാക്കി അവർ നമുക്ക് പ്രാക്ടീസ് ചെയ്ത് വോയിസ് അയക്കുന്നു. അപ്പോൾ നമ്മൾ മലയാളം നമ്മുടേതായ ഒരു ഐഡിയ കൊടുത്താലും അവരെന്ത് ചെയ്യുന്നു, ഇംഗ്ലീഷിൽ അവർക്ക് പറയാൻ സാധിക്കുന്നു. ഇനി ഞാൻ വേറൊരു ജസ്റ്റ് ഒരു സ്റ്റുഡൻറ്റിനെ കാണിച്ചു തരാം. ഇതേപോലെ തന്നെ നമ്മളെല്ലാ ക്ലാസ്സുകളും കഴിഞ്ഞ മാസം 12-ന് ശേഷമാണ് ആരംഭിച്ചിട്ടുള്ളത്. ഇപ്പം ഞാൻ കാണിച്ചു തരാം, കുറച്ച് പ്രായമുള്ള ഒരു 75 വയസ്സുള്ള ആളാണ്. അവർ അയക്കുന്ന വോയിസ് നമുക്കൊന്ന് കേട്ട് നോക്കാം. അവർ പ്രാക്ടീസ് ചെയ്തിപ്പോൾ 56-ാമത്തെ സെഷൻ, അതായത് ട്യൂസ്ഡേ എത്തിയ സമയത്ത് അവർ വോയിസ് അയച്ചാൽ നമുക്കൊന്ന് കേട്ട് നോക്കാം എന്ത് മാറ്റമാണ് അവർക്ക് വന്നിട്ടുള്ളത്. ഏറ്റവും ബേസ് മുതൽ ആണ് ഇവർ കഴിഞ്ഞ 15-ാം തീയതിയാണ് ഇവരുടെ ക്ലാസ് ആരംഭിച്ചിട്ടുള്ളത്. നമുക്കൊന്ന് കേട്ട് നോക്കാം.
Where were you last night? Last night I had to attend the wedding. How did you go there? I went there by car. When did you come back home? I came back this night. Why did you late? I had my relatives.
കണ്ടോ, ഇവിടെ നമ്മൾ നോക്കിയാൽ ഇവിടെ നമ്മൾ അത്യാവശ്യം ഉച്ചാരണം കൂടി അവരെ നല്ല ഭംഗിയുള്ളതാണ്. പിന്നെ നമ്മൾ പറയും പോലെ വലിയൊരു സ്പീഡോ കാര്യങ്ങളോ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഏജുള്ള ഒരാളും കൂടിയാണ്. അപ്പോൾ ആ അത്രയും ഏജുള്ള ഒരാൾക്ക് ഒറ്റയടിക്കും കൊണ്ട് എല്ലാം സെറ്റാകാൻ പറ്റില്ല. പക്ഷേ ഒരു 10, 15 അല്ലെങ്കിൽ ഒരു 16, 17 ദിവസം കൊണ്ട് അവർക്ക് വന്നിട്ടുള്ളൊരു മാറ്റമാണ്. ഈ രീതിയിൽ നമുക്ക് നമ്മുടേതായ രീതിയിൽ ചേഞ്ചസ് വരുത്താൻ സാധിക്കുന്നതാണ്. എന്നാൽ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് അത്യാവശ്യം ഉറക്കെ പറഞ്ഞ് പഠിക്കാൻ പറ്റുന്ന സമയമുള്ള ഒരാളാണെങ്കിൽ നല്ലൊരു ചേഞ്ച് വരുത്താൻ പറ്റും. ഇപ്പോൾ നോക്കിയാൽ അറിയാം, ഇവിടെ ഇവർ ഫീസ് അടച്ചത് 12-ാം തീയതിയാണ് 3000 റുപ്പീസ് ഫീസ് അടച്ചത്. പല ടൈപ്പ് ഓഫ് കോഴ്സ് ഉണ്ട്. ഇവർ 3000 മന്ത്ലി വരുന്നൊരു കോഴ്സാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ 12-ാം തീയതി ഫീസ് അടച്ച് അവർക്ക് 16-നാണ് ക്ലാസ്സുകൾ ആരംഭിക്കുന്നത്. 16 മുതൽ നമ്മൾ പ്രോപ്പറായിട്ട് ക്ലാസ്സുകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, വൺ ബൈ വൺ ആയിട്ട് ക്ലാസ്സുകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരുടെ ഇപ്പോഴത്തെ ഒരു ഇതെത്തിയ സമയത്ത് ഒരു എന്താ പറയുക, കഴിഞ്ഞ മൺഡേ എത്തിയ സമയത്ത് ഇവർക്ക് എന്ത് മാറ്റമാണ് വന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
Where were you last night? I had to attend the marriage function. How did you go there? I went to there by car. When did you come back home?
Okay, ഇനി നമുക്ക് ഇവർ തന്നെ കുറച്ചുകൂടി ഉച്ചാരണമൊക്കെ ഭംഗിയാക്കി സംസാരിപ്പിച്ച സമയത്ത് വന്നിട്ടുള്ള ഇവരുടെ ഒരു വോയിസിലുള്ള ഒരു വ്യത്യാസം നമുക്കൊന്ന് ശ്രദ്ധിച്ച് നോക്കാം.
Did you go to the school yesterday? No, I didn't go to the school. Why didn't you go to the school yesterday? I had to go to the hospital.
ഉണ്ടോ, ഇങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ ഇവരുടെയൊക്കെ ഒരു ഇത് ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ ഇവരൊക്കെ ഓൾറെഡി ജോലി ചെയ്യുന്ന വർക്ക് ചെയ്യുന്ന സമയത്താണ്. ഓക്കെ, ആ വർക്ക് ചെയ്യുന്ന സമയത്ത് പോലും ഇവർക്ക് പ്രാക്ടീസ് ചെയ്ത്, കാരണം ഒരു 5 മിനിറ്റ് 10 മിനിറ്റെങ്കിലും ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ഏതൊരാൾക്കും പ്രാക്ടീസ് ചെയ്ത് പഠിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഈ ക്ലാസ്സുകൾ തയ്യാറാക്കിയിട്ടുള്ളത്. ചെറിയ ചെറിയ ക്ലാസ്സുകളാകുമ്പോൾ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മൾ ഈ കഴിഞ്ഞ ഫ്രൈഡേയിൽ അദ്ദേഹം അയച്ചൊരു വോയിസ് നമുക്കൊന്ന് കേട്ട് നോക്കാം. അതിൻ്റെ ഒരു വ്യത്യാസം നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയാണ് കേട്ടോ.
Yesterday? Did you go to the market yesterday? No, I didn't go to the market. Why didn't you go to the market yesterday? I had to go to the bank. Why did you go there? I had to see
ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചു, ഇദ്ദേഹം പറയുന്നതിൻ്റെ കുറച്ചും കൂടി ഫ്ലോ കൂടി അല്ലേ? നിങ്ങൾ ശ്രദ്ധിച്ചു, അത് കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് സംഭവിച്ചൊരു കാര്യമാണ്. ഇദ്ദേഹം പറയുന്ന രീതിയിലൊരു ഫ്ലോ വർദ്ധിച്ചു, അതുപോലെ തന്നെ ഉച്ചാരണം കുറച്ചും കൂടി മെച്ചപ്പെട്ടു. ദിവസങ്ങൾ കൊണ്ട് തന്നെ ഒരു ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ അത് പ്രോപ്പറായി പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം, കാരണം കുറച്ച് പ്രായമുള്ള ആളുകളെ സംബന്ധിച്ചോളം പെട്ടെന്ന് ഓർത്ത് വെക്കാനൊക്കെ ചില ബുദ്ധിമുട്ടുണ്ടാവും. അവർക്ക് പോലും ഇത് ചെയ്യാൻ പറ്റുന്നുണ്ട്. കുറച്ച് കുറച്ച് സ്ലോ ആയിരിക്കുന്നു മാത്രമേ ഉള്ളൂ. എന്നാൽ അത്യാവശ്യം പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അടിപൊളിയായിട്ടുള്ളൊരു മാറ്റം വരുത്താൻ സാധിക്കുന്നതായിരിക്കും. ഇതെല്ലാം ഒരു 15 മുതൽ 18 വരെ ദിവസത്തിനുള്ളിലാണ് ഇതെല്ലാം സംഭവിച്ചിട്ടുള്ളത്. കാരണം നമ്മൾ കഴിഞ്ഞ 12-ന് ശേഷമാണ് ക്ലാസ്സുകൾ ആരംഭിച്ചത്. അധികവും ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുള്ളത് 16-ാം തീയതിയാണ് അധികം ആളുകൾക്കും ആരംഭിച്ചിട്ടുള്ളത്. ഇതേപോലുള്ള മാറ്റം നമുക്ക് വരുത്താൻ സാധിക്കും. ഇതിന് ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ ഓരോ ചെറിയ ചെറിയ ക്ലാസ്സുകളായി നിങ്ങൾക്ക് ഞാൻ അയച്ചിരുന്നു. നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരു ടീച്ചറും കൂടി ഉണ്ടായിരിക്കും. ആ ടീച്ചർ നിങ്ങൾക്ക് വോയിസ് അയച്ചു തരും. അതോടൊപ്പം തന്നെ ഞാനും ഉണ്ടായിരിക്കും. നിങ്ങളുടെ എല്ലാ ക്ലാസ്സുകളും ഞാൻ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് കൃത്യമായ മറുപടി തന്നിട്ടായിരിക്കും പോകുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു റിസൾട്ടിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് ഇത് ഗ്രൂപ്പിൽ ഒരുമിച്ച് പറയാതിരുന്നതെന്ന് ചോദിച്ചാൽ നമുക്കൊരു സമയത്ത് ഒരുപാട് ആൾക്കാരെ എടുക്കാൻ സാധിക്കില്ല. അതെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇൻഡിവിജ്വലായിട്ട് ക്ലാസ് കൊടുക്കുന്നതിൽ ഞാൻ നേരിട്ട് ശ്രദ്ധിക്കാൻ പറ്റുന്ന ആൾക്കാരെ മാത്രമേ ഇപ്പോൾ എടുക്കുന്നുള്ളൂ. അങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് ആ റിസൾട്ട് കൊണ്ടുവരാൻ സാധിക്കും. ആ ഒരു മാറ്റമാണ് നിങ്ങളിതിൽ കണ്ടത്. ഞാനിത് പറയാൻ കാരണം നമ്മുടെ ഈ ഗ്രൂപ്പിലുള്ള കുറച്ച് സുഹൃത്തുക്കൾ എന്നോട് ചോദിച്ചിരുന്നു, ഈ ക്ലാസ്സുകൾ എങ്ങനെയാണ്, ക്ലാസ്സുകൾ കൊണ്ട് ആളുകൾക്ക് മാറ്റം ഉണ്ടാകുന്നുണ്ടോ, എന്ത് മാറ്റമാണ് വരുന്നത്, ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ചെറിയൊരു വീഡിയോ ഇതിലിട്ടിട്ടുള്ളത്. അതുപോലെ നമ്മുടെ ക്ലാസ്സുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളോ കോഴ്സിൽ ചേരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് നമ്മുടെ കസ്റ്റമർ കെയർ നമ്പറായ 99955558247 ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ടീച്ചേഴ്സ് അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ തരുന്നതായിരിക്കും. പിന്നെ എനിക്ക് ഒഴിവുള്ള സമയത്താണെങ്കിൽ ഞാൻ നേരിട്ട് നിങ്ങൾക്ക് ക്ലാസ്സുകൾ നൽകുന്നതായിരിക്കും. എനിക്ക് ഒരു 10-25 ആളേക്ക് ഒരു മാസം എടുക്കാൻ പറ്റുള്ളൂ, അത് കൂടുതൽ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് ഓരോരുത്തരും ഒഴിവ് വരുന്നതനുസരിച്ച് ഞാൻ നേരിട്ട് എടുക്കാറുണ്ട്. ഞാൻ എടുക്കുകയാണെങ്കിലും ഒരു ടീച്ചറും കൂടി അഡീഷണൽ ആയിട്ടുണ്ടാവും. നിങ്ങൾക്ക് പെട്ടെന്ന് ഞാൻ വേറെ ആൾക്ക് ക്ലാസ് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ഫുൾ ടൈം ഒരു ടീച്ചറും കൂടി ഉണ്ടാവും. അതുപോലെ എന്ത് സംശയം ഉണ്ടെങ്കിലും നമ്മുടെ കസ്റ്റമർ കെയർ നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. Okay, all the best.